നമസ്കാരം. ഇന്ന് ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ച. ഞങ്ങളെ ഞങ്ങളല്ല നമ്മളെ സംബന്ധിച്ച് ഇന്ന് നല്ലൊരു ദിവസമാണ്. കാരണം ലാസ മീഡിയയ്ക്ക് വേണ്ടിയിട്ട് ഇന്ന് ഏതാനും സമയത്തിന്റെ ഉള്ളിൽ മാനസാമ്പു എന്ന പേരിലൊരു കുടുംബ ടെലിഫിലിം യൂട്യൂബിൽ LASA MEDIA വഴി ഞങ്ങൾ പുറത്തിറക്കുകയാണ്, റിലീസ് ചെയ്യുകയാണ്. അപ്പോൾ ഇതേവരെ നമ്മളോട് സഹകരിച്ച എല്ലാവരോടും അതിനുള്ള കടപ്പാടുണ്ട്. ഒന്നാം വാർഷികമാണ് LASA MEDIAയുടെ. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിനാലിന് ഒന്നാം വാർഷികമായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു പിറന്നാൾ സമ്മാനമായിട്ട് മാനസാമ്പു നിങ്ങളുടെ കൈകളിലേക്ക് ഏൽപ്പിച്ച് തരികയാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, എല്ലാവരും കാണുക. പഴയ കാലങ്ങളെ പോലെ പഴയ നമ്മുടെ എല്ലാ ഇതിനും സഹകരിച്ച എല്ലാവരും ഇതേപോലെ തന്നെ വേണമെങ്കിൽ അതിലുപരിയായിട്ട് നിങ്ങൾ ഇത് കാണുക. അഭിപ്രായങ്ങൾ പോസിറ്റീവായാലും നെഗറ്റീവായാലും, അത് നെഗറ്റീവാണെന്ന് വെച്ചിട്ട് ആരും പറയാതിരിക്കൊന്നും വേണ്ട. പോസിറ്റീവായ സന്തോഷം, നെഗറ്റീവായാലും സന്തോഷം. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾക്ക് അടുത്ത ഒരു കാര്യത്തിൽ അത് ഉൾക്കൊണ്ടിട്ട് കൂടുതൽ ഭംഗിയാക്കാൻ കഴിയും. അപ്പോൾ കൂടുതൽ എന്താ ഇതാണ് ഇന്ന് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ മാനസാമ്പു യൂട്യൂബ് വഴി LASA MEDIA വഴി എല്ലാവരുടെ കയ്യിലേക്ക് എത്തുകയാണ്. ഇതേവരെ പ്രോത്സാഹിപ്പിച്ച എല്ലാവർക്കും നന്ദി. കൈ ഇരു കയ്യും നീട്ടി ഞങ്ങളെ സ്വീകരിക്കുക, വേണ്ട നിർദ്ദേശങ്ങൾ തരിക. ശരി, നന്ദി, നമസ്കാരം.